ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ള ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ കുട്ടികളുടെ ടു പീസ് കളക്ഷൻ്റെ കളക്ഷനായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വൺ നയൻറ്റിന് നമ്മൾ എന്നും കൊണ്ടുവരാറുള്ള ഡിമാൻഡിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. വൺ നയൻറ്റിൻ്റെ ടു പീസ് സെറ്റ്, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ടു പീസ് സെറ്റ് എട്ട് പത്ത് പന്ത്രണ്ട് ആറും വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡബിൾ എക്സൽ ഡബിൾ എക്സലുകാർക്കും എക്സലുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഫ്രീ സൈസ് ആയിട്ടുള്ള ടോപ്പിന്റെ കളക്ഷൻസും കൂടി ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല ഫ്രീ ആയിട്ട് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫ്രീ ആയി ഫ്രീ സൈസിലുള്ള ടോപ്പിന്റെ കളക്ഷൻസും വന്നിട്ടുണ്ട്. പിന്നെ ആറ് വയസ്സിലുള്ളത് വൺ സിക്സ്റ്റി ആണ് റേറ്റ് വരുന്നത്. പിന്നെ എട്ട് പത്ത് പന്ത്രണ്ട് പിന്നെ അതുപോലെ തന്നെ ആ ഫ്രീ സൈസിലുള്ള ടോപ്പിനും വരുന്നത് വൺ നയൻറ്റി നൂറ്റി തൊണ്ണൂറ് ഷിപ്പിംഗ് ചാർജോട് കൂടിയാണ് കേട്ടോ വരുന്നത്. ഒരുപാട് നല്ല സൈസ് കളേഴ്സിലും നല്ല ഭംഗിയുള്ള പ്രിന്റിലും പുതിയ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. വേഗത്തിൽ വേണ്ടവർ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറെ കമൻറ്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളിൽ ആരെങ്കിലും ആയിരിക്കും അടുത്ത വീഡിയോയിൽ ഞാൻ വിന്നറായിട്ട് അനൗൺസ് ചെയ്യുന്നുണ്ടാവുക. ഇന്നത്തെ കളക്ഷൻസ് എല്ലാത്തിലും ഞാൻ കാണിക്കുന്ന ഓരോ പ്രിന്റിലും എല്ലാ സൈസ് ചാർട്ടും അവൈലബിൾ അവൈലബിൾ ആയിരിക്കും. അതായത് ഇപ്പോൾ ഒരു സൈസ് ഒരു പ്രിന്റ് കാണിക്കുകയാണെങ്കിൽ അതിൽ എട്ട് പത്ത് പന്ത്രണ്ട് അങ്ങനെ എല്ലാ സൈസ് ചാർട്ടും അവൈലബിൾ ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ പിന്നെ കുറച്ച് വൈകി വരുന്നവരൊക്കെ ആണെങ്കിൽ നമ്മൾ ഉള്ള കളക്ഷൻസ്, അതായത് ഏതൊക്കെ പ്രിൻ്റാണോ അവൈലബിൾ ആയിട്ടുള്ള അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അതിൽ നിന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് അയച്ചു തരാൻ പറ്റും കേട്ടോ. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റേർഡ് യെല്ലോയിൽ ഒരു ഗ്രീൻ ടൈപ്പിലുള്ള പ്രിൻ്റ് ആയിട്ടുള്ളൊരു നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്.
ഇത് പുതിയ പാറ്റേൺ, പുതിയ പ്രിന്റുകൾ.
അതെ, പുതിയ പാറ്റേൺ ആണ്. അതുപോലെ നെക്കിൻ്റെ ഭാഗത്തൊരു പൈപ്പിങ്, സ്ലീവിലൊക്കെ പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഫ്രീ സൈസിലുള്ള നല്ല പാൻറ്റും കൂടിയാണ് കൊടുത്തത്. ഇതിപ്പോൾ ഞാനൊരു പന്ത്രണ്ട് വയസ്സിൻ്റെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിൻ്റെ തന്നെ എട്ട് പത്ത് പന്ത്രണ്ട് അങ്ങനെ എല്ലാ സൈസ് ചാർട്ടും അവൈലബിൾ ആണ്.
അപ്പൊ ഈ പതിനൊന്ന് വയസ്സുള്ളവർ, ഒമ്പത് വയസ്സുള്ളവരൊക്കെ ചോദിക്കുന്നതായിരിക്കും.
ഒമ്പത് വയസ്സുള്ളവർ ഇതിൻ്റെ മിഡിൽ എട്ട് എട്ടും ഒമ്പതും പത്ത് വയസ്സുള്ള ഒമ്പത് വയസ്സുള്ളവർ വേണമെങ്കിൽ പത്ത് വയസ്സിൻ്റെ എടുക്കുക.
പത്ത് വയസ്സ്,
പതിനൊന്ന് വയസ്സ് വേണ്ടവർ പന്ത്രണ്ട് വയസ്സിൻ്റെ എടുക്കുക.
പന്ത്രണ്ട്,
പിന്നെ അതുപോലെ തന്നെ അതെ ഏഴ് വയസ്സുള്ളവർക്ക് വേണമെങ്കിൽ എട്ട് വയസ്സിൻ്റെ എടുക്കാം.
കുട്ടികളുടെ തലയും
അങ്ങനെ അത് നിങ്ങളുടെ ഒരു ഒരു മേലേക്കോ ഒരു താഴത്തേക്കോ ആയിട്ടുള്ള സൈസ് ഒന്ന് കുറച്ചിട്ടോ കൂട്ടിയിട്ടോ ആയിട്ട് അത് നിങ്ങളുടെ ഒരു കംഫർട്ടബിളിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. വൺ നയൻറ്റി നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്. നല്ല സ്മൈലി ആയിട്ടുള്ള നല്ലൊരു മൾട്ടി കളർ ആയിട്ടുള്ള ഒരു പ്രിൻ്റ് ആയിട്ടുള്ളതാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പ്രിന്റ്, നല്ല പ്രിൻ്റാണ് കേട്ടോ.
കളറുകളൊക്കെ
ഒരുപാട് പ്രിന്റ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്.
ഇപ്പൊ കാണിക്കുന്നതൊക്കെ പന്ത്രണ്ട്.
ഇപ്പോൾ കാണിക്കുന്നതൊക്കെ പന്ത്രണ്ടാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ ആയിട്ടുള്ളൊരു ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഇതുണ്ടല്ലേ, പാൻറ്റും വരും കേട്ടോ. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡായിട്ടുള്ളതാണ് വന്നത്. അത് കംഫർട്ടബിളായിട്ട് കുട്ടികൾക്ക് വെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ.
പെൺകുട്ടികളുടെയാണ്.
അതെ, എല്ലാം പെൺകുട്ടികളുണ്ട് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു പപ്പിൻ്റെ ഒരു മിക്സറൊക്കെ ആയിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റും നല്ല ഭംഗിയുള്ളൊരു നല്ല ഭംഗി നമുക്ക് എന്താ പറയുക, പെൻസിൽ ഡ്രോയിങ് ഒക്കെ പോലെ ഉണ്ട് അല്ലേ? പെൻസിൽ ഡ്രോയിങ് അല്ല, എന്താ പറയുക, എന്താ അതിൻ്റെ പേര്, വാട്ടർ കളർ.
നന്നായിട്ടുണ്ട്, മെറ്റീരിയൽ നല്ലതാണ്.
നല്ല ഭംഗിയുള്ള ഐറ്റം. നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കും ഞാൻ പത്താണ് കേട്ടോ. ആ ഒരു സൈസിലുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഓരോ സൈസ് ചാർട്ടും കൂടി കാണിച്ചു തരുന്നത്. ഇപ്പോൾ പത്ത് വയസ്സിലുള്ളത്, ഒമ്പത് പത്ത് വയസ്സുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റ്. നെക്സ്റ്റ് നല്ലൊരു ലൈറ്റ് ചാർട്ടിൽ വരുന്നൊരു പാറ്റേൺ ആണ്. നല്ലൊരു ഫ്ലവറൊക്കെ ആയിട്ടുള്ളൊരു പാറ്റേൺ കേട്ടോ.
ഇത് എടുത്തിട്ടുള്ളതിൻ്റെ കമൻറ്റ് വരട്ടെ.
അതെ, ഈ ഒരു പാറ്റേൺ എടുത്തിട്ടുള്ളവർ ഒരുപാട് കമൻറ്റ് അവർ ചെയ്തിട്ടുണ്ട് നമ്മൾ ആ കുട്ടികളുടെ എന്ന് പറഞ്ഞിട്ട് അല്ലേ.
ഉപയോഗിച്ചിട്ടുള്ള
നല്ലൊരു ഇത് എനിക്ക് കാണുമ്പോൾ ഒരു എന്താ പറയുക, അജ്രാക് പ്രിൻ്റ് ഒക്കെ പോലെ അല്ലേ, ഒരു ആ ഒരു പാറ്റേൺ പോലത്തെ ഒരു നല്ലൊരു കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു പാറ്റേൺ കേട്ടോ. ഇതൊക്കെ പത്ത് വയസ്സാണ്. ഇതിൻ്റെ എട്ട് പന്ത്രണ്ട് വയസ്സുകൾ അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സെയിം ആയിട്ടുള്ള പാൻറ്. നെക്സ്റ്റ് ഒരു അതുപോലെ ഞാൻ പറഞ്ഞതുപോലെ ഒരു ലൈറ്റ് ഷർട്ട് ഇഷ്ടപ്പെടുന്നവർക്ക്.
കളറിന് പ്രത്യേക ഭംഗിയാണ്.
നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. നെക്സ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത് ഇനി എട്ട് വയസ്സുള്ളവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടുള്ള സൈസാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഇതിൻ്റെ പത്ത് പന്ത്രണ്ട് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് വേഗത്തിൽ തന്നെ അപ്ലോഡ് ചെയ്താൽ തീരുന്ന സാധനമാണ്. അപ്പോൾ അതിനനുസരിച്ച് പിന്നെ നിങ്ങൾ കൊണ്ടുവന്നിട്ടില്ലേ അങ്ങനെയുള്ളത് എന്താ വെച്ചാൽ നമുക്ക് വേഗത്തിൽ തന്നെ ബൾക്ക് ഒരു വീട്ടിൽ തന്നെ ചിലപ്പോൾ പത്ത് വയസ്സുള്ള കുട്ടി ഉണ്ടാവും, പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയോ എട്ട് വയസ്സുള്ള കുട്ടിയുണ്ട്. അപ്പോൾ അവർ അതിൻ്റെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ അടുത്തുള്ളത് ഫസ്റ്റ് ആരാണോ പ്രിഫർ ചെയ്യുന്നത് അവർക്ക് അനുസരിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ച് തീരുന്നതിനനുസരിച്ച് നമ്മൾ ഫോട്ടോ അയച്ചു തന്നിട്ട് അവൈലബിൾ ആയിട്ടുള്ള നിങ്ങൾക്ക്
ഒരു നാലെണ്ണം വരെ ഷിപ്പിംഗ് ചാർജ് അമ്പത് രൂപ.
അതെ ഒരു നാല് പീസ് എടുക്കുമ്പോഴും നിങ്ങൾക്ക് അൻപത് രൂപ ഡി ടി ഡി സി അൻപത് രൂപയിൽ തന്നെ നമുക്ക് ഇവിടുന്ന് സെൻഡ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻറ്റ്. നെക്സ്റ്റ് നല്ലൊരു നേവി ബ്ലൂവിൽ നല്ലൊരു ഫ്ലവർ ആയിട്ടുള്ളൊരു പ്രിൻ്റ് കേട്ടോ. ഇനി അതുപോലെ തന്നെ നല്ല യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയൽ കേട്ടോ. ഇതൊക്കെ എട്ടാണ് വന്നിട്ടുള്ളത്.
കളറല്ലേ?
നല്ല ഷെയ്ഡ്, നല്ല പ്രിൻറ്റ്, നല്ല ഷെയ്ഡ്. ലൈറ്റ് ചാർട്ടാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് കുട്ടികളായാലും. പെൺകുട്ടികളാകുമ്പോൾ പിന്നെ കുറച്ചും കൂടി പിങ്കിലേക്ക് അട്രാക്ഷൻ വരുന്നത് കൊണ്ട് തന്നെ പിങ്കിൽ ഒരുപാട് വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്.
ഏതാണ് കൂടുതൽ എൻക്വയറി ആ സാധനം നമ്മൾ എത്തിക്കുന്നത് അല്ലേ?
അതെ, നല്ല യെല്ലോ, നല്ല ഭംഗിയുണ്ട്. ഫൈനലി ഇല്ല, നല്ലൊരു വൈൻ ഷെയ്ഡ്. ഇനി ആറ് വയസ്സുള്ള കുട്ടികളുടെ കാണിച്ചു തരാം കേട്ടോ.
റീസ്റ്റോക്ക് നമ്മൾ നേരത്തെ കൊണ്ടുവന്ന പ്രൊഡക്റ്റാണ്.
അതെ, ഇത് റീസ്റ്റോക്ക് വന്നതാണ്. സെയിം നമ്മൾ ഇത് ഈ ഒരു പ്രിൻ്റ് തന്നെയാണ് നേരത്തെ ആറ് വയസ്സിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്.
പുതിയ പ്രിന്റ് വന്നിട്ട്
സെയിം പ്രിൻ്റ് തന്നെയാണ് ഇപ്രാവശ്യം കിട്ടിയത്. ഇതിന് നൂറ്റി അറുപത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ ആറ് വയസ്സുള്ളത് വരുന്നത്.
നാല് പ്രിന്റ് സപ്പോർട്ടാണ്.
നാലും രണ്ടും ഇൻഷാല്ല ഉടൻ തന്നെ കൊണ്ടുവരുന്നതായിരിക്കും. ഇതൊരു നല്ല നേവി ബ്ലൂ ഷെയ്ഡിൽ വൈറ്റ് പ്രിൻ്റ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇതൊക്കെ നല്ല ഭംഗിയുള്ള പ്രിൻ്റ് അല്ലേ? പ്രിൻറ്റും പാറ്റേണും
കഴിഞ്ഞ പ്രാവശ്യം വന്നില്ലായിരുന്നു അല്ലേ?
നന്നായിട്ടുണ്ട്. ലൈറ്റ് ചാർട്ട് ഇതിൻ്റെയൊക്കെ വലിയവരിൻ്റെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അല്ലേ ഈ ഒരു പ്രിൻറ്റ്.
കണ്ടു.
നല്ല പോൾക്ക ഡോട്ട് വന്നിട്ടുള്ള നല്ലൊരു നേവിയിൽ. ഇതാണ് ഇപ്പം നമ്മൾ കുട്ടികളുടെ ടു പീസ് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. എട്ട് പത്ത് പന്ത്രണ്ടൊക്കെ നൂറ്റി തൊണ്ണൂറും അതുപോലെ തന്നെ ആറ് വയസ്സുള്ളത് നൂറ്റി അറുപത് പ്ലസ് ഷിപ്പിംഗ് ചാർജുമാണ് വരുന്നത്. ഇനി ഫ്രീ സൈസുകൾ എക്സൽ ഡബിൾ എക്സലുകാർക്ക് പറ്റുന്ന ടോപ്പാണ് കേട്ടോ. നല്ല നമ്മൾ ഈ ഒരു ടോപ്പിൻ ഈ ഒരു പ്രിൻറ്റിൻ്റെ തന്നെ നമ്മൾ ടു പീസ് കുട്ടികളുടെ കൊണ്ടുവന്ന് നല്ല ഫ്രീ ആയിട്ട് നല്ല കംഫർട്ടബിൾ ആയിട്ട് കുറച്ച് നല്ല ലോങ് ആയിട്ട് നിൽക്കുന്ന ഒരു ടോപ്പാണ്. അത്യാവശ്യം നല്ല നീ ലെങ്ത്തിന് കുറച്ച് മുന്നായിട്ട് നിൽക്കുന്ന ഒരു നല്ലൊരു ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ വന്നിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജോട് കൂടിയാണ് നൽകുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാസോൻ്റെ കൂടിയൊക്കെ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്.
നെക്സ്റ്റ് നല്ലൊരു സെയിം പ്രിന്റുകളൊക്കെ നമ്മൾ കുട്ടികളുടെ കയ്യിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം കുട്ടികളുടെ വന്നു.
ഇത് ഷോർട്ടല്ല, കുറച്ച് ലോങ് ആയിട്ട് നമുക്ക് ബാ നിൽക്കുന്നൊരു ടൈപ്പിലുള്ള ഇതാണ്. എക്സൽ ഡബിൾ എക്സൽ ആയിരിക്കും യൂസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും കേട്ടോ. എക്സൽ ആകുമ്പോൾ കുറച്ച് ലൂസ് ആയി, എന്നാലും ഡബിൾ എക്സൽ ആയാലും കുറച്ച് ലൂസ് ആ ഒരു കംഫർട്ടബിളോട് കൂടി തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ലേബിൾ ഫൈവ് എക്സൽ ഉണ്ട്, പക്ഷേ അല്ലേ?
ലേബലൊക്കെ ഫൈവ് എക്സിൽ കൊടുത്തിട്ടുണ്ട്, പക്ഷേ എക്സൽ ഡബിൾ എക്സൽ ആയിട്ടായിരിക്കും കംഫർട്ടബിൾ. ഇതൊക്കെ നമുക്ക് നല്ല എൻക്വയറി പോയൊരു സംഭവമാണ് കുട്ടികളുടെ ഇതിൽ. നല്ല കംഫർട്ടബിൾ സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നല്ല നല്ല നേവി ബ്ലൂ. നമുക്കിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു കംഫർട്ടബിളും സോഫ്റ്റ്നെസ്സും ഒക്കെ അറിയുന്നുണ്ട്. നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ വരുന്നൊരു പാറ്റേൺ.
ഇതിൻ്റെ ടു പീസ് കൊണ്ടുവന്ന് തരാം അല്ലേ?
ആ അപ്പോൾ ഇതിന് ഇഷ്ടപ്പെട്ടുള്ളവരും സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പർ നമ്മളെ കോൺടാക്ട് ചെയ്യുക.
എത്തിക്കണം.
ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ ഡിഫറെൻ്റ് ആണ്, പുതിയ പാറ്റേൺ ആണ് എൻറ്റയർലി കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി ഇപ്പോൾ നാല് രണ്ട് നാലൊക്കെ നമ്മൾ ഇൻഷാല്ല ഇനി വരുന്ന വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതിപ്പോൾ നിലവിൽ സ്റ്റോക്കില്ല, റീസ്റ്റോക്ക് കൊണ്ടുവരാം, പുതിയ പാറ്റേൺ തന്നെ കൊണ്ടുവരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയ ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.